തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രിക പുറത്തിറക്കി LDF. കേരളത്തെ കേവല ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്നാണ് പ്രകടന പത്രികയിൽ പറയുന്നത്. കേരളത്തെ സമ്പൂർണ്ണ പോഷകാഹാര സംസ്ഥാനമാക്കി മാറ്റുമെന്നും വാഗ്ദാനമുണ്ട്. ലഹരിവിരുദ്ധ പ്രചാരണം പ്രകടന പത്രികയിലുണ്ട്. തെരുവുനായ ശല്യം ഇല്ലാതാക്കുമെന്നും വാഗ്ദാനമുണ്ട്.
ജനക്ഷേമ നടപടികളെല്ലാം പ്രതിഫലിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. വൻകിട വികസന പ്രവർത്തനങ്ങളും കേരളത്തിൽ ശക്തിപ്പെടുകയാണ്. കേരളത്തിൻ്റെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ കഴിയത്തക്ക നിലയിൽ വൻകിട വ്യവസായങ്ങളും ശക്തിപ്പെട്ടു വരികയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പ്രശ്നങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോവിലൂടെ ഇവിടെ ഞങ്ങൾ വ്യക്തമാക്കുന്നത്.
ആർ ശ്രീജിത്ത് വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, സമ്പൂർണ്ണ പോഷകാഹാര സംസ്ഥാനമാക്കുക, ഒപ്പം തന്നെ ലഹരിവിരുദ്ധ പ്രചാരണം, തെരുവുനായ ശല്യം ഇല്ലാതാക്കുക, അങ്ങനെ ഇപ്പോൾ കൺവീനർ സൂചിപ്പിച്ചതുപോലെ അടിമുടി ജനക്ഷേമകരമായ പദ്ധതികളുമായി അത് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ അതിപ്പോൾ നമ്മൾ കാണുകയാണ് പ്രകടന പത്രികയിൽ.
അനുജ, 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള LDFന്റെ പ്രകടന പത്രികയാണ് ഇന്ന് 3 മണിക്ക് AKG സെന്ററിൽ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനം കേരളത്തെ കേവല ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കും എന്നതാണ്. നേരത്തെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യം കൈവരിച്ചതായി സർക്കാർ പറഞ്ഞിരുന്നു. അതിനുശേഷം ഇപ്പോൾ സർക്കാർ ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ LDF മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം, ഒരു വാഗ്ദാനം എന്ന് പറയുന്നത് കേവല ദാരിദ്ര്യമുക്തമാക്കുക എന്നതാണ്. അതിദാരിദ്ര്യ വിഭാഗത്തിന് മുകളിലുള്ളവരാണ് ഈ കേവല ദാരിദ്ര്യം അനുഭവിക്കുന്ന വിഭാഗം. അവരെ കൂടി ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള നടപടികളെടുക്കും. ഇതിനായി പ്രത്യേക പട്ടിക തയ്യാറാക്കും. ഈ പട്ടികയ്ക്കുള്ള മാനദണ്ഡങ്ങൾ തീർത്തും ഉദാരമായിരിക്കും തുടങ്ങിയ വാഗ്ദാനങ്ങളും ഈ പ്രകടന പത്രികയുടെ ഭാഗമായിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാവർക്കും വീട് നൽകുമെന്നുള്ള പ്രഖ്യാപനം ഈ LDFന്റെ ഇത്തവണത്തെ പ്രകടന പത്രികയിലും ആവർത്തിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാഗ്ദാനം 5 വർഷം കൊണ്ട് 20 ലക്ഷം സ്ത്രീകൾക്ക് തൊഴിൽ നൽകുമെന്നതാണ്. സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം ഇപ്പോൾ 30% മാത്രമാണ്. അത് 50% എത്തിക്കുമെന്നതാണ് പ്രകടന പത്രികയിലെ വാഗ്ദാനം. തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി അടക്കം സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും അതിർത്തിക്കകത്ത് ഒരു തെരുവുനായകളെ പാർപ്പിക്കാനായി പ്രത്യേക സങ്കേതമുണ്ടാക്കും എന്ന വാഗ്ദാനവും ഈ പ്രകടന പത്രിക മുന്നോട്ട് വെക്കുന്നു. സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെയായിരിക്കും ഇത്തരത്തിലുള്ള ഒരു സങ്കേതങ്ങൾ ഉണ്ടാക്കുക. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പ്രത്യേക പ്രൊജക്ടുകൾക്കും ഒപ്പം തന്നെ വരുമാനദായകമായ പദ്ധതികൾക്കും വേണ്ടി വായ്പ എടുക്കാനുള്ള അനുമതി നൽകുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. കടപ്പത്രങ്ങൾ വഴിയോ മുനിസിപ്പൽ ബോണ്ടുകൾ വഴിയോ പണം സമാഹരിക്കാനുള്ള അനുമതിയായിരിക്കും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകാൻ പോകുന്നത്. കേരളത്തെ സമ്പൂർണ്ണ പോഷകാഹാര സംസ്ഥാനമാക്കി മാറ്റും തുടങ്ങിയ വാഗ്ദാനങ്ങളും ഈ പ്രകടന പത്രികയിലുണ്ട്.
അതാണ് ജനക്ഷേമകരമായ പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന പ്രകടന പത്രിക LDF അല്പസമയം മുൻപാണ് പുറത്തിറക്കിയത്. നിലവിൽ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അതിനൊക്കെ പരിഹാരമുണ്ടാക്കുമെന്ന് പറയുന്നു. ലഹരി, തെരുവുനായ ഉൾപ്പെടെയുള്ളത്, ഒപ്പം പോഷകാഹാര സംസ്ഥാനമാക്കി മാറ്റും എന്ന് പറയുന്നു. മറ്റൊന്ന്, അതിദാരിദ്ര്യം ഇല്ലാതാക്കുമ്പോഴും ഉയർന്നു വന്ന വിമർശനം ദാരിദ്ര്യം ഇപ്പോഴും ഇവിടെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനുകൂടി പരിഹാരം കാണും എന്നതും ഈ പ്രകടന പത്രികയിൽ വാഗ്ദാനമായി മുന്നോട്ട് വയ്ക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.